കുഞ്ഞുമണിന്റെ കൂട്ടുകാരനാ.
ഓ, കുറുക്കനോ?
ആ.
Kunjumaniയുടെ കൂട്ടുകാരനാ?
അത് കരിക്കാത്ത കൂട്ടുകാരനാ.
ആണോ?
ആ.
എങ്ങനെ മുന്തിരിങ്ങ പറിച്ചേ? ഇങ്ങനെ അങ്ങനെ ചാടി പിടിച്ചോ?
എനിക്ക് പുലിയുണ്ട്. പതിനെന്താ പറഞ്ഞു.
എന്നിട്ട് കൊച്ചിന് തന്നതാ?
ആ, കൂട്ടിന് തന്നെ കഴിഞ്ഞു പാത്രത്തില്.
അതെയോ?
ആ, കുതുക്കൻ.
കുറുക്കനാണ് പറിച്ചു തന്നേ?
ആ, ഈ പാത്രത്തില്.
ആ. പാത്രത്തിലിട്ട് തന്നു.
ആ.
ആ.
അത് എന്നിട്ട് കുഞ്ഞുമണിക്ക് തന്നു, എല്ലാരും തിന്നു.
എല്ലാരും തിന്നോ?
ആ.
കുറുക്കനും തിന്നോ?
ആ, കുതുക്കനും കുഞ്ഞുമണിയും കൂട്ടുകാരനും തിന്നു.
കൂട്ടുകാരനും തിന്നോ?
ആ.
ആ, എന്നിട്ട് കുറുക്കൻ എന്തിയേ?
കുതുക്കൻ അവിടെ ഉണ്ട്.
എവിടെ?
കാട്ടിലുണ്ട്.
കാട്ടിലുണ്ടോ?
ആ.
കാട്ടിൽ നിന്നാണോ പറിച്ചു തന്നേ?
ആ, കാട്ടിനെ പത്തന്നെ.
കാട്ടിൽ വേറെ ആരൊക്കെയാ ഉള്ളേ?
പുലിയും ചിങ്കം കുതുക്കനും.
അതെയോ?
ആ.
ആ.
കൈയുണ്ടായിരുന്നു, കാലുമുണ്ട്.
കയ്യും കാലൊക്കെ ഉണ്ട്.
ആ, പാത്രമുണ്ട്.
ആണോ?
ആ, ഈ പാത്രം കൂട്ടത്തുമുണ്ട്.
അതെയോ?
ആ, കുത്തുക്കന്റെ കാലേല്.
കുറുക്കന്റെ കാല ക്യൂട്ടസ് ഒക്കെ ഉണ്ടോ?
ആ.
ആരാ ഇട്ട് കൊടുത്തേ?
ആ, പുലി.
പുലി ഇട്ട് കൊടുത്തയാ?
ആ.
ആ.
കിളിക്കിണി ഉണ്ട്, കിളുക്കൻ.
കിലുക്കനുണ്ടോ?
ആ.
ആ, വേറെ ആരൊക്കെയാ കാട്ടിലുള്ളേ?
ആ, പുലിയും ചിങ്കവും കുതിക്കണം.
ഉം, പിന്നെയോ? പിന്നെ കൂട്ടില?
മുന്തിരിങ്ങയും.
ആ, പിന്നെ ആനയൊന്നുമില്ലേ?
ആനയുണ്ട്.
ആണോ?
ആ, ഒളിച്ചിരിക്കും അത്.
ആണോ?
ആ.
പിന്നെ ഏതെല്ലാം മൃഗങ്ങളുണ്ട് കാട്ടിലെ? മൃഗങ്ങളൊക്കെ ഏതൊക്കെയാ?
പുലിയും ചിങ്കവും.
ആ, പിന്നെ?
പഠിച്ചു തന്നത്.
പിന്നെ കുറേ കൂട്ടുകാരുണ്ടല്ലോ കാട്ടിൽ.
ആ, കുറേ കൂട്ടുകാരുണ്ട്. അത് കഴിക്കാത്ത പുലിയാ.
ആ. ആണോ?
അത് കഴിക്കാത്ത പുലിയാ.
കുരങ്ങനൊക്കെ ഉണ്ടോ?
ആ, കുരങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട് കൊന്നത്തെ.
ആണോ?
ഇങ്ങനെ.
അങ്ങനെ തൂങ്ങിക്കിടക്കും മരത്തേല്?
ആ, വട്ടത്തിൽ ഇങ്ങനെ തട്ടി ഇട്ടിട്ട്.
ആ ഹാ ഹാ ഹാ.
തട്ടി.
ആ, എന്നിട്ട് തൂങ്ങിക്കിടക്കും.
ആ, എന്നിട്ട് തൂങ്ങി ഇട്ടിട്ട് ഇങ്ങനെ തിന്നു, ഇങ്ങനെ തിന്നു.
ആ.
വാരി വാരി.
വാരി വാരി തിന്നും.
ആ, എന്നിട്ട് അമ്മ തോടുമാമ കൊടുക്കും.
ഉം.
കുരങ്ങത്തിന്റെ അമ്മ.
ഉം.
കുരങ്ങത്തിന്റെ അമ്മ തോടുമാമ കൊടുത്തിട്ട് കാക്കുവട്ടാക്കി കൊടുക്കും.
കാക്കമുട്ട ഉണ്ടാക്കി കൊടുക്കും.
ആ.
എന്നിട്ട് തിന്നുവോ?
ആ, അത് തിന്നു.
ആ.
പക്ഷെ
അന്നേരം കഥ പറഞ്ഞു കൊടുക്കണോ?
അങ്ങനെ കാര്യം പറഞ്ഞു കൊടുക്കണം. ഒരു ദിവസം ഒരു പുലി കണ്ടു കഥ പറഞ്ഞു.
ആ.
കുരങ്ങച്ച ഒരു ചിങ്കുമുണ്ട്, പാമ്പുണ്ട്, ഇത് ചിങ്കുമുണ്ട്, പാമ്പുണ്ട്, കുഞ്ഞിതുണ്ട്.
അതെയോ?
ആ, എന്റെ വയറ്റിൽ പുലിയുണ്ട്, ചിങ്കന്റെ വയറ്റിൽ ഒരു കുഞ്ഞുവാവയുണ്ട്. 1 2 3 4 5 6 7 8 9 10.
9 10-ഓ?
ആ.
അയ്യോ, ഒരെണ്ണത്തിന് ഞങ്ങൾക്ക് തരുമോ പോലും?
ആ, അത് വരും ഇപ്പൊ. അത് നമുക്ക് പുലിനെ നമുക്ക് ആത്തോട്ട് കൊണ്ടുപോകണം.
ആണോ?
ആ.
എന്നാത്തിന്? കുഞ്ഞാവ ഉണ്ടാകാനോ?
ആ.
ആ.
നമുക്ക് ഇങ്ങനെ കുഞ്ഞുവാവ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് അവിടെ കൊണ്ടുപോകണം.
ആ, കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് അവിടെ കൊണ്ടുപോകണം.
ആ.
ആശുപത്രിയിലോ?
ആ, ആശുപത്രിയില്.
ആ ആ.
അന്നേരം കുഞ്ഞുങ്ങളെ വിടും.
ആണോ?
കയ്യില്.
ആ.
അമ്മേനും മമ്മീനും കയ്യിലും മമ്മീടെ കയ്യിലും പൊന്നുമണിയും കയ്യിലും അപ്പായും കയ്യിലും.
എല്ലാവരുടെയും കയ്യിൽ കൊടുക്കും.
ആ.
ആ, സിംഹത്തിൻ്റെ കുഞ്ഞിനെ.
ആ.
അല്ലേ?
ആ.
ആ, നമുക്കെന്നിട്ട് വീട്ടിൽ കൊണ്ടുവരാം. എന്നിട്ട് എവിടെ വളർത്തും?
ഏ?
എവിടെയാ വളർത്തുന്നേ? കൂടുണ്ടോ?
കൂടിൽ കൊണ്ട്.
അവരെവിടെയാ വളർത്തുന്നത്? എവിടെയാ കൂട്ടിലിടുന്നേ? കൂടുണ്ടാക്കണ്ടേ?
കൂടാ.
ആ,
ധാരാളം കൂട്ടിലിടാ.
ഗ്ലാഡിമോളുടെ കൂട്ടിലാ?
ആ.
ആ ഹാ ഹാ.
ഗ്ലാഡിമോൾക്ക് കുഞ്ഞുവാവ ഉണ്ടാകുമ്പോ എന്നാ ചെയ്യും?
ഗ്ലാഡിമോളുടെ വയറ്റിലും കുഞ്ഞാവില്ലേ?
ആ, കാടുപോലത്തെ വഴിയിലിട്ട.
മടിയിൽ.
തിങ്കന്റെ വീട്ടില്.
ആ.
തിങ്കൻ കറിക്കൂല കുഞ്ഞുമാവനെ.
ഇല്ല. ആ
ഇല്ല, അത് പാവായിട്ട് അത് കുട്ടികളൊന്നും ചെയ്യൂല കൂട്ടില്ലെന്ത്.
ആ ആ, കുത്തുക്കട.
അത് കറിക്കൂലും ഒന്നും ചെയ്യൂല.
ആണോ? ഇവിടെ ഇരുന്നിട്ട് മുന്തിരിങ്ങ തിന്ന്. കഥ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്ന് തിന്ന്.
എന്നിട്ട് ഇങ്ങനെ താടിയിട്ടു പുലി ഇങ്ങനെ.
ആ, അങ്ങനെ ചാടുവോ?
ആ.
ചാടിയിട്ടാണോ പറിക്കുന്നേ?
ആ, താടിയിട്ടാ ഇങ്ങനെ പഠിക്കുന്ന കൊതുങ്ങത്ത് ഇങ്ങനെ ഇങ്ങനെ.
ചാടി തൂങ്ങി കിടക്കുവോ?
ആ.
ആ, കുരങ്ങനെ പോലെ തൂങ്ങി കിടക്കുവോ?
ആ.